ചുറ്റിനും വെള്ളം. രണ്ടോടും ഇവിടെ തന്നെ, ഇവിടെ തന്നെ വീട്. മീനൊക്കെ കിട്ടുമോ അവിടെ? ചൂണ്ടിടണുണ്ട്.
ഏ
മീനൊക്കെ കിട്ടുമോ? മീന്?
ആ മീനുണ്ട്. വാള വാള കരിമീന്, കട്ട്ല.
ആ ആഹാ. ഞാൻ മറ്റേ തുഴയണ മറ്റേ വള്ള അതിലുണ്ട് നമ്മളവിടെ പാഞ്ചിക്കടവില്.
അതിൽ ഞാൻ കയറിയിട്ടുണ്ട്.
ആ കൊള്ളാം കേട്ടാ. ഇത് ഡീസലാണോ? പെട്രോൾ. ഹലോ ഗൈസ്, അപ്പം നമ്മള് എവിടെയാണ്?
അപ്പോൾ ബോട്ടിൽ
ബോട്ടിൽ. ആ കായലിന്റെ നടുക്ക്. അയ്യോ എന്ത് രസോടാ.
അവരെ വീട്ടിൽ കൊണ്ടുവന്നു പറഞ്ഞ
ഏ ആ വീട്ടിൽ കൊണ്ടുപോവാ. പിള്ളേർ എന്ത് രസമല്ലേ ഇങ്ങനെ ആടി ആടി ആടി. ആ ഓക്കെ ഗൈസ്, അവിടെയാണ് ടെർമിനല്. നമുക്ക് അവിടെ ഇറങ്ങാം. ഗൈസ്, ദൂരെ houseboat.
ടെർമിനൽ ഇറങ്ങണം, നോക്കാൻ അങ്ങോട്ട് പോയാലോ? ഇവിടെ ഒന്നും ഇല്ലേ?
പോയിട്ട് വരാം. പോണോ? ഞങ്ങൾ പോയിട്ട് വന്നാ മതിയോ? അത് പോയിട്ട് വന്നാ മതിയോ?
അതന്നെ, അതൊന്നും വെച്ച് നീ എടുത്തോ. അതും വരുന്നു.
ബ്രോ പൈനാപ്പിൾ.
പൈനാപ്പിൾ
ആ പൊടി ഇട്ട്. ഇതെന്താണ്?
അത് vazha pindi, vazha pindi.
എന്താ?
വാഴപ്പിണ്ടിയാ? ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
ആ ടേസ്റ്റ് വന്നു.
vazha pindi ഞാൻ ആദ്യമായിട്ടാണോ കേൾക്കണത്?
എരിവാ കേട്ടാ, നല്ല എരിവാ.
ഏ വേണോ
ഞാനുണ്ട്
vazha pindi എന്ന് പറയൂലടാ.
നമ്മള് വീട്ടിൽ വെറുതെ കളയണ സാധനം.
എത്ര ചെറുത്?
ഒരു ബോട്ടിൽ അമ്പത് രൂപ.
ഈ പൈനാപ്പിൾ ഇതാ അതായിരുന്നു.
ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ്.
ഹൗസ് ബോട്ടിനൊക്കെ എത്രയാണ് റേറ്റ്? houseboat house ബോട്ടിനോ? എവിടെ?
ഓതളങ്ങി അങ്ങോട്ടടാ.
കൊല്ലത്താണ് കൊല്ലം മാത്രമാണ്.
ആ ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് തണുപ്പുണ്ടല്ലേ? ഇതൊക്കെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണോ ഇതൊക്കെ?
ഏ എല്ലാം തുരുത്തുകളാണോ?
ഷൂട്ടിംഗ് ഷൂട്ടിംഗ്
അല്ല, സിനിമ ഷൂട്ടിംഗ് നടന്നു.
ഓ, ഇവിടെ ആയിരുന്നല്ലേ വീട്?
ആ, അത് വേറെ വഴിക്കാ.
നല്ല ഫ്രെയിം അളിയാ,
സിനിമ ഇറങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായില്ലേ?
ആ അത്
നല്ല കാറ്റ്, നല്ല സുഖ.
തണുത്ത കാറ്റ്. ഓ
ആഹാ, എന്തൊരു ഫീലാ. സത്യം ഒരു പ്രാവശ്യം പറഞ്ഞു കേട്ടോ, നിങ്ങള് മറ്റേ ഹൗസ് ബോട്ടിൽ പോണതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ഇതേപോലത്തെ വള്ളത്തിലൊക്കെ വരണത് നല്ല രസമായിരിക്കും. ആ kayakking നടക്കുന്നു സുഹൃത്തുക്കളെ, കണ്ട ചെയ്യണമെന്നുണ്ടായ സമയമില്ല ഇനി. പക്ഷെ ചെയ്യായിരുന്നല്ലേ, വലിയ പൈസ ചെയ്യണാടാ?
എനിക്കാണ്.
kayakking ചെയ്യണാ? വേണ്ട. എൻ്റെ മുന്നിലുള്ള ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലം പ്ലസ്
എടുക്കാനാ വള്ളമൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ.
വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കൂടുതലഞ്ഞപ്പോൾ നമ്മളെ എടുത്ത സ്ഥലത്തോണ്ട് തിരിച്ച് ഇറക്കിയട.
എത്ര ഒരു മണിക്കൂറായോ? അല്ലല്ലോ.
ആ ചൂണ്ട എടുത്ത് നോക്കടാ, നല്ല എന്ത് രസമല്ലേ ഇത്. കാര്യമൊക്കെ
അതെ അതെ, നല്ല റീലെടുത്തു.
നമ്മളെ നാട്ടിലാണെങ്കിൽ വളഞ്ഞിരുന്ന് അവളെ മോള് അങ്ങനെ പോയി. അവളെ മോന് ഉദയം ചേട്ടാ, അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോഴും നമ്മൾ ഇവിടെ തന്നെ വരും, കാണണം.
ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ഓക്കെ, പോയിട്ട് നമ്പർ വാങ്ങടാ.
നമ്പറുണ്ടല്ലോ, ശരി. നമ്പറില്ലേ? തന്നില്ലേ?
ഇല്ല, നമ്പർ തന്നില്ല, നമ്മൾ അവിടെ ഇറക്കിയിട്ട്
ആ, ഓ ഇറക്കി.
നീ
തിരിച്ച് വന്നില്ലേ.
ഓ ശരി ശരി.
നമ്പർ എടുക്ക.
സ്പീഡ് ബോട്ടും കൂടെ ട്രൈ ചെയ്യണം കേട്ടോ. പക്ഷേ നമ്മൾ മിസ്സാക്കി, നമ്മൾ സമയമില്ല സ്പീഡ് ബോട്ടിൽ പോകാനായിട്ട്. കാലം നനയ്ക്കട്ടെ. ആഹാ, എന്താ സുഖം, ഇത് തണുപ്പല്ലേ വെള്ളത്തിനൊക്കെ. അതുകൊണ്ട് ഒരു ആടിയിരിക്കണ്. ടാറ്റ ആടെ വരണ്ട ഇങ്ങ്. ടാറ്റ പറഞ്ഞപ്പം വരണ നമ്മളോട്. അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, പണി നടക്കണോണ്ടേ. എന്താ ഒരു ഗ്രാമീണ സ്ട്രക്ചർ. ഈ വരമ്പ് വല്ലതും കൊണ്ട് നടക്കായിരുന്നു.
പള്ളി വണ്ടി അവിടെ ഇട്ടിട്ട് ഇതുവരെ കൂടെ.
ഏ ഉണ്ടത് വരമ്പല്ലേ? ഈ വരമ്പിൽ കൂടെ നടക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഉം.
വയലൊക്കെ നമുക്കവിടെ ഒരു കൃഷിപ്പാടം വാങ്ങിച്ചല്ല ഹെട്ടർ കണക്കിന്. ആര് കൃഷി ചെയ്യും?
എന്നിട്ട് നമ്മൾ അവിടെ കൊണ്ട് ഇരിക്കും ചെയ്യും.
നീ കൃഷി ചെയ്യൂലേ? വാങ്ങിച്ചിട്ടല്ല. നെൽപ്പാടത്തിന്റെ നടുക്കൊരു ചെറിയ വീട് എങ്ങനെയുണ്ട്? സെറ്റായിരിക്കും.